നമസ്കാരം. ഞാൻ ഇന്ന് ഒരു നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് CIVIL EXCISE OFFICER 2025 നടക്കാൻ പോകുന്ന മെയ് 17 നടക്കാൻ പോകുന്ന, ഞാനും എഴുതുന്നുണ്ടോ പരീക്ഷ. ഇതിന് മുമ്പത്തെ എൻ്റെ മുമ്പത്തെ പരീക്ഷയ്ക്ക് ഞാനും വന്നിട്ടുണ്ട് ലിസ്റ്റിൽ. ഞാൻ 43-ാം റാങ്കുകാരനായിരുന്നു. പക്ഷേ അതിനെനിക്ക് ഓപ്പൺ കോട്ട ആയതുകൊണ്ട് എനിക്ക് നിയമനം കിട്ടിയില്ല. അപ്പം അതിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറച്ച് പറഞ്ഞുതരാം, അതിനു വേണ്ടിയാണ് ചോദിച്ചത്. അത് ഈ ഇപ്പം ഞാൻ ഇപ്പം സത്യം പറഞ്ഞാൽ ഫോക്കസ് ചെയ്യുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ അപ്പം അതിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു എക്സാമിനെ പ്രിപ്പയർ ചെയ്താലും നമുക്ക് മുൻകൂർ വിധി വേണ്ട, കിട്ടാം കിട്ടാതിരിക്കാം. പക്ഷേ കിട്ടാൻ വേണ്ടി നമ്മുടെ പ്രയത്നം ചെയ്യുക എന്നുള്ളത്. എക്സൈസൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. പാടെന്ന് പറഞ്ഞാൽ കുറേ സാഹചര്യങ്ങൾ തന്നെ ഉണ്ട്. കാരണം എനിക്കതിന് ആ പരീക്ഷയ്ക്ക് 49 കട്ട് ഓഫ്, 58.67 മാർക്ക് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ശരിയായിട്ട് എഴുതിയ 7 ക്വസ്റ്റ്യൻസ് വെറുതെ ഒരു കാരണം കൂടാതെ ചലഞ്ചിങ് വഴി 7 ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. എനിക്ക് 51.67 മാറി. അത് അല്ലെങ്കിൽ ചിലപ്പോൾ 20-നകത്ത് റാങ്ക് വന്നേനെ, ആ ഒരു സാധ്യത പോയതാണ്. അപ്പോൾ അത് നമ്മുടെ സാഹചര്യം, എന്ത് ചെയ്യാൻ, അതിന് വിധിയെ പഴിച്ചിട്ട് കാര്യമില്ല. വിധിയുടെ മനുഷ്യൻ ആരാണറിയോ? അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അപ്പോൾ വിധിയെ പഴിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അടുത്തതിന് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു സമയമാകുമ്പോൾ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബാലികേറ മലയൊന്നുമല്ല, സ്റ്റിൽ കീപ് ട്രൈയിങ്. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഘട്ടത്തിൽ നമ്മൾ വിജയിക്കും. വിജയിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും വരണം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തെടുത്താൽ മതി ഏത് ജോലിയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഈ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കട്ട് ഓഫ് ഫിസിക്കൽ ഉണ്ടായിട്ട് പോലും കട്ട് ഓഫ് കൂടുന്ന പരീക്ഷയായിരിക്കും. +2 ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് കാണും. സയൻസൊക്കെ ഭയങ്കര ടഫായിട്ടായിരിക്കും ചോദിക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിൽ കുറേ കളിയുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്ക് അത്യാവശ്യം എല്ലാവരും ഒന്നും പഠിക്കില്ല. സ്പെഷ്യൽ ടോപ്പിക്ക് നോക്കണം. സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാത്തവരെ ചെയ്യണമെന്ന് വെച്ചാൽ 80-ൽ അവർ നിങ്ങളിപ്പോൾ കട്ട് ഓഫ് മാർക്ക് ഇപ്പോൾ 55 കട്ട് ഓഫ് മാർക്കെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 50-നും 55-നും ഇടയിലൊക്കെയായിരുന്നു സാധാരണ കട്ട് ഓഫ് വരുന്നത്. അങ്ങനെയാണ് ചിലപ്പോൾ കൂടുതൽ ചെയ്യായിരിക്കും. 55 ഞാൻ ഒരു ഉദാഹരണം പറയുന്നു. 55 നിങ്ങൾ എഴുതാൻ പോകുന്ന കോമ്പറ്റീഷൻ ഉള്ള ജില്ലയിലെ കട്ട് ഓഫ് 55 ആണെന്നിരിക്കുക. ഈ 55 മാർക്കിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഒരു 5 മാർക്കിൽ ഏറ്റവും കുറഞ്ഞ മിനിമം പ്ലസ് വേണം ഇത് കിട്ടാൻ, ജോലി ഉറപ്പിക്കാൻ. റിസർവേഷൻ കാറ്റഗറിക്കാർക്ക് ചിലപ്പോൾ അതിൻ്റേതായ ഒരു എന്താണ് അനുകൂല സ്ഥിതി ലഭിച്ചേക്കാം, എങ്കിലും ചിലപ്പോഴൊന്നും അത് ലഭിക്കാറുമില്ല. അപ്പം കാരണം കുറച്ച് പേരെ എടുക്കുന്ന ലിസ്റ്റാണ്, 10-ഓ 30 പേരെയൊക്കെ എടുക്കുന്ന ലിസ്റ്റാണിത്. അതിലപ്പുറം ചിലപ്പോൾ എടുക്കില്ല. ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ 100ഒക്കെ പോകും, അപൂർവ സാഹചര്യങ്ങളിൽ. എങ്കിലും ചില ജില്ലയിലൊക്കെ 10 പേരെയൊക്കെ എടുത്തിട്ടുള്ള ലിസ്റ്റുകളുണ്ട്. അപ്പം അതിൽ എക്സൈസിൻ്റെ സ്ട്രെങ്ത് കുറവാണ്, അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നിങ്ങളതിൽ മാക്സിമം അറ്റൻഡ് കൂട്ടി മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് നല്ല അറ്റൻഡ് കൂട്ടുക. ഇനി മറ്റൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ ഇതിൽ മാക്സിമം എഴുതുക. 100 എണ്ണം എഴുതാനേ ഞാൻ പറയുള്ളൂ. പ്രാക്ടീസ് എക്സാം ഇന്നേ വരെ പരീക്ഷയ്ക്ക് 100 എണ്ണം എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് വെച്ചാൽ ഞാനത് തമാശ വിധത്തിൽ പറയുന്നതല്ല. 100 എണ്ണം എഴുതാൻ പറഞ്ഞു വെച്ചാൽ ഒരു തേങ്ങ അറിവിടാ 100 എണ്ണം എഴുതി വെച്ചാൽ നമുക്ക് മൈനസ് അടിക്കുക, 10 താഴെ മാർക്ക് കിട്ടുള്ളൂ. പക്ഷേ പഠിച്ച് സെറ്റായി ഒരു പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരാൾ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടെങ്കിൽ, ഞാൻ ഉദാഹരണം പറഞ്ഞത്, നിങ്ങളൊരു 65 ക്വസ്റ്റ്യൻ എഴുതിയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും 50 താഴെ ആയിരിക്കും നിങ്ങളെ മാർക്ക്, അല്ലേ? അപ്പോൾ ആ സ്ഥാനത്ത് നിങ്ങൾക്ക് അറിയാവുന്ന 10-20 ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടെങ്കിൽ, ഒരു പ്രതീക്ഷയുള്ള 10-20 ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടെങ്കിൽ അതുകൂടെ അറ്റൻഡ് ചെയ്യുക. ഒരു 85-90 അറ്റൻഡ് ചെയ്യുക. എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാഹചര്യം കൊണ്ട് ജോലി ലഭിക്കാം.
അതൊക്കെ ഇതിലൊരു ഫാക്റ്റാണ്. കാരണം നല്ല പഠിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊരു പ്രധാനപ്പെട്ട ഇതിലൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പഠിക്കുന്നതുകൊണ്ട് ഈ ജോലിക്ക് വരാൻ താല്പര്യമില്ലാത്ത ഒരാൾ 80 മാർക്കേ അവന് നോളജ് കാണുള്ളൂ. 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടെങ്കിലും അതിനും അവന് എഴുതാൻ പറ്റും. ഏതാണ് IT act എഴുതാം, പോക്സോ, അങ്ങനെ NDPS, അങ്ങനെ ചില സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏരിയയൊക്കെ കോമൺ ആയിട്ട് വരുന്ന ഭാഗങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം പോലീസിൻ്റെ BNS പോലും ജനറൽ എക്സാംസിന് ചോദിക്കുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതിൽ 20-ലൊരു 10ഓളം മാർക്ക് അല്ലെങ്കിൽ ഒരു 5 to 10 mark മറ്റൊരുത്തിന് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്നിരിക്കെ അവ 80-ലാണ് മാർക്ക് വാങ്ങുന്നത്. സ്പെഷ്യലിലേക്ക് നോക്കാതെ 80-ൽ 60 65 മാർക്ക് വാങ്ങിച്ചിട്ട് പോകുന്നു. അപ്പോൾ അവ അങ്ങനെ ഒരു സിറ്റുവേഷനുള്ള ഒരാൾ ഏകദേശം പഠിച്ച് എബോവ് റേഞ്ച് ആയ ഒരാൾ, എബോവ് ആവറേജ് ആയാൽ മതി, ശരാശരി ഉയർന്ന നിലവാരം മതി PSCയിൽ ജോലി കിട്ടാൻ. അല്ല ടോപ്പ് ലെവൽ ആവണമെന്നില്ല. ഐഡിയ കുറച്ച് യൂസ് ചെയ്താൽ സുഖമായിട്ട് ജോലി കിട്ടും. നിയമനം കുറവാണ്, ശരിയാണ്. പക്ഷേ എങ്കിലും നമ്മൾ കഠിനാധ്വാനം നടത്തുക, നമ്മൾ പ്രാക്ടീസ്, ഞാൻ പറഞ്ഞില്ല, പഠിച്ചില്ലേ റേഞ്ച് ചെയ്യുക, റേഞ്ച് ചെയ്യുക, റേഞ്ച് ചെയ്യുക, ഒരു 70 മാർക്ക് ലെവലിൽ എത്തിയിട്ട് നമ്മൾ വിട്ട് കളഞ്ഞാൽ നേരെ നമ്മൾ 40-ലോട്ട് പോകും. പിന്നെ കയറി പിന്നെ ഭയങ്കര സ്ട്രഗിൾ ചെയ്യണം. സോ നിങ്ങളത് ട്രൈ ചെയ്യുക, കിട്ടും. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് എഴുതുക. ഞാൻ പറഞ്ഞില്ല, അറ്റൻഡ് കൂട്ട് ബെനിഫിറ്റ് കിട്ടും. കാരണം ഈ എക്സസൈസ് പോയാലും ഇല്ലെങ്കിൽ നഷ്ടമില്ലാത്ത ഒരാൾക്കാണെങ്കിൽ അത് മാക്സിമം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിനക്ക് ആ ചെയ്യണ ഒരുത്തിന് കോൺഫിഡൻസ് കൂടും. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഘടകം. ഇത്രേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. അറ്റൻഡ് കൂട്ടണം, അറ്റൻഡ് കൂട്ടിയേ പറ്റുള്ളൂ. ഈ പറഞ്ഞിട്ട് അറ്റൻഡ് കൂട്ടണമെന്ന് പറഞ്ഞ് പോയി എഴുതിയിട്ട് അയ്യോ 75-ലപ്പുറം എഴുതാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ലിസ്റ്റ് വരാൻ സാധ്യത കുറവാണ്. ഈ 90 എണ്ണം അറ്റൻഡ് ചെയ്താൽ കയറും, സാധ്യത ഉണ്ട്. ഒന്നാമതേത് കിട്ടാൻ പാടാണ്. അപ്പോൾ പിന്നെ ആ സാധ്യതയെങ്കിലും നോക്കണ്ടേ, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി അല്ലാതെ ഈ 60 എണ്ണം എഴുതി 60 മാർക്ക് വാങ്ങണവരുണ്ട്, അങ്ങനെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു തെറ്റെങ്കിലൊക്കെ വരും. വാങ്ങണവരെ അവരെ ഫോളോ ചെയ്യുക. ഏതാണ് നിങ്ങൾക്ക് ആപ്റ്റ്, നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ പറ്റുന്നുള്ളവരൊന്ന് ഫോക്കസ് ചെയ്ത് നോക്ക്. 99% വിജയസാധ്യതയേ വരുള്ളൂ.